ബിസിനസ് എന്ന് പറയുന്നത് എനിക്ക് ഇന്ന് കാലത്ത് ആ 45-50 മിനിറ്റ് നേരത്തെ ഒരു പങ്കുചേരൽ കൊണ്ടാണ് ലഭിച്ചിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡേ ഓഫ് യോഗ, ആദരണീയനായ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ, he confounded it, not yoga, but giving propaganda to a soul purifier. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ എല്ലാ ആത്മാക്കളെ ശുദ്ധീകരിക്കാനുള്ള ഒരു ദിവസം ആരംഭിക്കുന്നത് ഈ പ്രക്രിയയിലായിരിക്കണമെന്ന് പറയുന്ന യോഗ ഒരു ശീലമാക്കാനുള്ള ഒരു പ്രചാരണം അല്ലെങ്കിൽ പ്രജനനം ഒക്കെ ചെയ്തത് ആ മഹാനുഭാവനാണ്. അദ്ദേഹത്തെ ഞാൻ തല വണങ്ങുകയാണ്. ഇങ്ങനെ ഒരു സമ്പ്രദായം ഈ വർഷം it is Yoga for One Earth One Health. ഇത് ഓരോ തവണയും ഓരോ വർഷവും പുതിയ ചില പ്രചരണ ആയുധങ്ങളുമായിട്ട് വരുന്നുണ്ടെങ്കിലും നമ്മൾ ആ പ്രചരണ ആയുധങ്ങളിൽ വരികളിൽ ഉൾക്കൊള്ളുന്ന ശക്തി എന്താണെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ആവാഹിക്കാൻ കഴിയുന്നതാണ്. Yoga for one earth or all earth and one health. This magnanimous idea. It's a very magnanimous idea. Yoga ശീലമാക്കൂ. യോഗ നമ്മളെ നയിക്കുന്ന ശക്തിയാവട്ടെ, നമുക്ക് ലഭിക്കുന്ന യൂണിവേഴ്സൽ പവറായി, സൂപ്പർ പവറായി തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്ന് ഞാൻ ഒരു 2-3 മിനിറ്റ് നിങ്ങളുടെ കൂടെ പങ്കുചേരുന്നതായിരിക്കും. കാരണം കുറച്ച് ഞാൻ എൻ്റെ പ്രായത്തെയും ബഹുമാനിക്കണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ പ്രായത്തെ നമ്മൾ ഇൻകൺസിഡറേറ്റ് ആക്കാൻ വേണ്ടി എന്ത് ചെയ്യാം എന്നുള്ളതിനൊരു മാർഗം കൂടിയാണ്, വലിയൊരു വെപ്പനാണ് യോഗ. ഓക്കെ, യോഗ വാഴുക.
Thank you.